Hi friends, ASU home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് പാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ സെയിൽ വീഡിയോയിൽ നൂറ് രൂപയ്ക്ക് താഴെ വില വരുന്ന ഇരുപത് പ്ലാന്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മൂന്ന് കോംബോയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് കാണാം. ഫസ്റ്റ് വരുന്നത് ദ ഈ പ്ലാന്റ് ആണ്. ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്, ലെമൺ ലൈം. ഇത് നമുക്ക് ഒരു സ്റ്റിക്കിൽ കയറ്റി വിട്ട് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റും ഒരു ഫിലോഡൻഡ്രം വെറൈറ്റിയാണ് കാണിക്കുന്നത്. ലീഫിൻ്റെ സെൻറ്ററിലൊരു യെല്ലോ ലൈന് വരും. അപ്പോൾ ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ മുപ്പതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡൻഡ്രം ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തേർട്ടി ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കാണിക്കുന്നത് പോത്തോസിൻ്റെ വെറൈറ്റിയാണ്, മഞ്ജുള പോത്തോസ്. ഇതിന് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് പെപ്രോമിയ വെറൈറ്റിയാണ്. ലീഫിലൊരു വേരിയേഷൻ വരും. അപ്പോൾ ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് പെപ്രോമിയ പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് പോത്തോസാണ്. ഈ പോത്തോസിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്, തേർട്ടി ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഗ്രീൻ സി സി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ വലുതും ചെറുതുമായിട്ട് രണ്ട് ഷൂട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്, സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് പെൻസിൽ കാറ്റസ് ആണ്. ഇതുപോലെ ജിഫയിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള പെൻസിൽ കാറ്റസിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചെറിയ പ്ലാന്റും ഉണ്ട്, മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്, തേർട്ടി ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് റേറ്റുള്ള പ്ലാന്റ് വേണമെന്ന് പറയുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു സെക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇതുപോലെ സ്റ്റാർ ലീഫ് ആണ് ഇതിൻ്റേത്. അപ്പം മുമ്പ് നമ്മൾ സെയിൽ ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ സെയിം സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്, എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് റയറായിട്ടുള്ള റിയോ റിയോ പ്ലാന്റ് ആണ്, യെല്ലോ റിയോ ആണ്. അപ്പം ഈ സെയിം സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അപ്പോൾ ഇതിനെ തന്നെ കുറച്ച് സൈസ് കുറഞ്ഞ പ്ലാന്റ് ഉണ്ട്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് പിങ്ക് റിയോ പ്ലാന്റ് ആണ്.
അപ്പോൾ ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. തേർട്ടീനാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഫിലോഡെൻഡ്രം റെഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് പിറ്റിലാന്തസിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. കോമൺ ആയിട്ടൊക്കെ കാണുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. തേർട്ടി ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മളൊരു നാരോ ലീഫുള്ള അഗ്ലോണിമയാണ് കാണിക്കുന്നത്. അതിൻ്റെ സ്റ്റെമ്പ് ഒരു വൈറ്റ് കളർ സ്റ്റെമ്പാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഫിലോഡെൻഡ്രം ബെർക്കിൻ പ്ലാന്റ് ആണ്. ലീഫിൽ നല്ലതുപോലെ വേരിയേഷൻ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് ലീഫുള്ള കലാഞ്ചിയ പ്ലാന്റ് ആണ്. ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ജിഫയിൽ വന്നിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഫൈവ് സീറോ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൽ ഫ്ലവർ ഇല്ലെങ്കിലും ഇതിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ്. ഈ ലീഫിൻ്റെ സെൻറ്ററിൽ ഒരു പിങ്ക് കളർ ലൈന് വരും. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. തേർട്ടി ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ജെയ്ഡ് പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ്. അപ്പോൾ ഇതുപോലുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് തേർട്ടി ആണ് റേറ്റ് വരുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് ബിഗോണിയയുടെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. കോമൺ ആയിട്ടൊക്കെ കാണുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റിന് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് മണിമുല്ലയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണിത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മൂന്ന് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ദൈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്, സ്റ്റാർ ഫിഷ്. സെക്കൻഡ് വരുന്നത് ഗ്രീൻ സി സി ആണ്. ഇതുപോലെ രണ്ട് ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. തേർഡ് കാണിക്കുന്നത് ബ്ലാക്ക് സി സി ആണ്. നാലും അഞ്ചും ഷൂട്ട് വരുന്നുണ്ട്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ പുതിയ ലീഫ് വരുമ്പോൾ ഗ്രീൻ കളറും പിന്നെ മെച്ചൂർഡാകുമ്പോഴാണ് ബ്ലാക്ക് കളറും വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ് കാണിക്കുന്നത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് മുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് കാണി.
കാണിക്കുന്നത് ക്രിപ്താന്തസിൻ്റെ ഒരു കോംബോ ആണ്. ഫസ്റ്റ് വരുന്നത് ദൈ ഒരു പ്ലാന്റ് ആണ്. സെക്കൻഡ് വരുന്നത് ദൈ ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
തേർഡ് വരുന്നത് ക്രിപ്താന്തസിൻ്റെ തന്നെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ടു ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അടുത്ത കോംബോ മൂന്ന് അഗ്ലോണിമ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് കൊച്ചിൻ പിങ്കിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റും, സെക്കൻഡ് വരുന്നത് അഗ്ലോണിമയുടെ ഒരു നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൽ ആറ് ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു റെഡ് കളർ ലൈന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ I D കറക്റ്റിന് അറിയില്ല, ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ സെക്കൻഡ് കാണിക്കുന്നത് ഈ കോംബോയിൽ. തേർഡ് വരുന്നത് അഗ്ലോണിമയുടെ പിങ്ക് വാലൻറ്റൈൻ ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. മൂന്നും ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. കോംബോയിൽ കാണിച്ച പ്ലാന്റുകളൊക്കെ ഒത്തിരി പേർക്ക് തരാനുള്ള പ്ലാന്റുകളൊന്നുമില്ല. അപ്പം വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാ ഏത് കോംബോ ആണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ലാസ്റ്റ് കാണിക്കുന്നത് ദൈ ഒരു പാം വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണിത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. One eight zero plus courier ചാർജാണ് വരുന്നത്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് വിത്ത് പോട്ടോട് കൂടിയിട്ടാണ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതാണ്. പോട്ട് ഉൾപ്പെടെയും അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചില പ്ലാന്റുകളൊന്നും ഒത്തിരി ക്വാണ്ടിറ്റിയൊന്നുമില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ച് കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് വയ്ക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.